ഈ മാലി ദ്വീപ് നമ്മൾ ഇന്ത്യയുമായിട്ട് വലിയ അത്ര നല്ല ടേംസിലല്ലല്ലോ ഇപ്പോൾ. പക്ഷേ എന്നാലും ഈ ഇടയ്ക്ക് പ്രധാനമന്ത്രിയുടെ കാല് പിടിക്കാനൊക്കെ മാലി ശ്രമിച്ചായിരുന്നു. എന്നിട്ടൊരു സാമ്പത്തിക സഹായം ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ഇന്ത്യ അത് കൊടുക്കുകയും ചെയ്തു എന്ന് റിപ്പോർട്ടുകളുണ്ട്. 50 മില്യൺ ഡോളറാണ് കടം കൊടുത്തത്. ഈ ഇന്ത്യയുമായി ഇത്ര സഹകരണമില്ലാത്ത ഒരു രാജ്യത്തിന് ഇങ്ങനെ ഈ 50 മില്യൺ ഡോളറൊക്കെ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഇന്ത്യക്ക്?
ഈ മുഹമ്മദ് മൊയ്സു വീണ്ടും വന്ന് ഇന്ത്യയുടെ കാല് പിടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ 50 മില്യൺ ഡോളർ കൊടുത്തത്. എന്ന് പറഞ്ഞാൽ അടിയന്തര ധനസഹായം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തെ അവർ ബന്ധപ്പെടുന്നു. അത് അവിടെ നിന്നത് വിദേശകാര്യമന്ത്രി ജയശങ്കറിലേക്ക് എത്തുന്നു. ജയശങ്കർ അത് രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ ധരിപ്പിക്കുന്നു. അങ്ങനെ ഒരു അടിയന്തര ആവശ്യം എന്ന നിലയിൽ 50 മില്യൺ ഡോളർ നമ്മൾ കൊടുത്തു. ഏതാനും നാളുകൾക്ക് മുമ്പ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു 50 മില്യൺ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ ഈ 50 മില്യൺ കൊടുക്കുമ്പോൾ അവിടുത്തെ ട്രഷറിയിലെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ആസ്തിയായിട്ട് തരുമെന്ന് പറഞ്ഞിട്ടാണ് ഈ കടപ്പത്രം എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിലാണ്. സത്യത്തിൽ ഈ പൈസയൊക്കെ ഇനി എപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് ഇന്ത്യക്ക് പോലും വ്യക്തമായ ധാരണയൊന്നുമില്ല. എന്നാലും നമ്മൾ കൊടുത്തു. ഇനി നമ്മൾ അവിടെ കൊടുത്തിട്ട് മാലിദ്വീപിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ അവിടെ എന്താ ഉള്ളത്? ആകെ മത്സ്യബന്ധനം മാത്രമാണ്. അവരുടെ ടൂറിസവും മത്സ്യബന്ധനവും അല്ലേ? ഈ ടൂറിസം തന്നെ തകർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് അതിൽ നിന്ന് വലിയ നേട്ടമൊന്നുമില്ല. ഇനി കോവിഡ് അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ ഈ മാലിദ്വീപ് അങ്ങ് സാമ്പത്തികമായി തകർന്നിരുന്നു. കാരണം ടൂറിസത്തിനൊന്നും ആരും അവിടെ ചെന്നില്ല. ആ കാലഘട്ടത്തിൽ ഇന്ത്യ 270 മില്യൺ ഡോളർ കൊടുത്തിരുന്നു. ഇതിലൊരു പൈസ പോലും ഇന്ത്യക്ക് തിരിച്ചടച്ചില്ല. എന്നിട്ടും നമ്മൾ മാലിദ്വീപിനെ സഹായിക്കുകയാണ്. ശരിക്കും നമ്മൾ ഈ പ്രീത ചോദിച്ച പോലെ ഓരോരുത്തർ ചോദിക്കും, നമ്മളുടെ അടുത്ത് അവിടുത്തെ പ്രസിഡന്റ് ഈ മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്.
അതല്ല, അവർക്ക് ചൈനയോടല്ലേ താല്പര്യം? എന്നാൽ ചൈനയോട് ചോദിക്കാൻ പാടില്ലേ?
എല്ലായ്പ്പോഴും ചൈനയുടെ താല്പര്യം. അതെ അതെ. അപ്പോൾ ചൈനയോട് ചോദിച്ചിരുന്നെങ്കിൽ ചൈന ഈ പൈസ കിട്ടിയില്ലെങ്കിൽ അവരുടെ രണ്ട് കപ്പലുകൊണ്ട് ഈ പറയുന്ന മാലദ്വീപിൽ അവിടെ ഇടും. എന്നിട്ട് പറയും ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറയും. അപ്പോൾ ചൈനയെ പേടിയാണ്. അതുകൊണ്ട് ചൈനയെ അത്ര അങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല, ഇതിന് മുമ്പ് മാലദ്വീപിന് കുറച്ച് പൈസയുടെ ആവശ്യം വന്നു. അന്ന് 100% സാമ്പത്തിക സഹായം വേണ്ടി വന്നപ്പം ഇന്ത്യ 49% സാമ്പത്തികം കൊടുത്തിരുന്നു. പക്ഷേ അവിടെ കുറച്ച് വർക്കുമായിട്ട് ഇന്ത്യ പോയി 5-6 പ്രോജക്റ്റുകൾ ഇന്ത്യ തീർക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ വരികയും ചൈനയിൽ നിന്ന് 51% സാമ്പത്തികം സ്വീകരിക്കുകയും ചെയ്തത്. അതിനുശേഷം അവരവിടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നടപ്പാക്കി, പക്ഷേ ഒന്നും പൂർത്തീകരിച്ചില്ല. അപ്പോൾ ചൈനയുടെ ചില നിലപാടുകൾ മാലിദ്വീപിനെതിരായി മാറുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞു. കൊടുത്ത പൈസ 7 മാസത്തിനുള്ളിൽ അവർ തിരിച്ചു ചോദിച്ചു, ഞങ്ങൾക്ക് ഈ പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ വീണ്ടും ഇന്ത്യയുടെ കാല് പിടിക്കുകയാണ്. അപ്പോൾ മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന ഒരു പ്രസിഡൻറ്റ് അവിടെ അധികാരത്തിലേറുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഒരു പ്രചരണ അജണ്ട എന്ന് പറയുന്നത് ആൻറ്റി ഇന്ത്യൻ എന്നുള്ളത്, അത് ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിക്കുക, ചൈനയുടെ സപ്പോർട്ട് മതി നമുക്ക്, സാമ്പത്തികപരമായും സൈനികപരമായും ഒക്കെ നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ത്യയിലെ തന്നെ പട്ടാളക്കാരെ അവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇന്ത്യ അവിടെ നിന്ന് നമ്മുടെ സൈനികരെയൊക്കെ പിൻവലിച്ചു. പകരം കുറച്ച് ആൾക്കാരെ അവിടെ വെച്ചു. അവരും ആക്ച്വലി ഈ സൈന്യത്തിലുള്ളവർ തന്നെയാണ്, യൂണിഫോമിലല്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഒരു ഹെലികോപ്റ്റർ ഓപ്പറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു എയർ ആംബുലൻസ് ഓപ്പറേറ്റ് ചെയ്യാനോ ഒക്കെ ഉള്ള ആളുകളെ വേണം. അപ്പോൾ ഇന്ത്യ തന്ത്രപരമായ ചില നിലപാടുകൾ കൂടി അവിടെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് മൊയ്സു ഈ നിലപാടൊക്കെ സ്വീകരിക്കുമ്പോൾ തന്നെ ചൈന അവിടെ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് വെക്കുന്നുണ്ട്. ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ 2014 ചൈന വെച്ചത്. എന്ന് പറഞ്ഞാൽ ചൈനയിലെ പ്രോഡക്റ്റുകൾ അവിടേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ടാക്സ് ഒഴിവാക്കി കിട്ടണം. അതിലൂടെ ചൈനയ്ക്ക് വലിയ സാമ്പത്തിക നേട്ടം കിട്ടും. അതുപോലെ തന്നെ ചില പ്രോഡക്റ്റുകളുടെയൊക്കെ പൈസ കുറച്ച് കാണിക്കണം. അങ്ങനെ കുറേ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. ഇത് 2017 വരെ അവിടുത്തെ പാർലമെൻറ്റ് ഒന്നും ചെയ്യാതെ ഫ്രീസറിൽ എന്ന പോലെ അടച്ചു വെച്ചു. 2019 ഇവർ വീണ്ടും പൊടി തട്ടിയെടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ ഒപ്പിടണമെന്ന്. അപ്പോൾ ഒരു വശത്ത് ഇന്ത്യയെ സ്വാധീനിച്ച് പൈസ മൊയ്സു മേടിക്കുന്നുണ്ട്, മറുവശത്തൂടെ ചൈനയ്ക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലൂടെ സാധിച്ചു കൊടുത്താലുള്ള പ്രശ്നം, ചൈനയിൽ നിന്ന് നിരവധി പ്രോഡക്റ്റുകൾ അവിടേക്ക് ഇറക്കുമതി ചെയ്യും. പ്രോഡക്റ്റുകളെ കുറിച്ച് അറിയാലോ നമുക്ക്, ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
എന്ത് ചൈന കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ് മാലിക്ക് കൊടുത്ത് പറ്റിക്കുന്ന കേട്ടിട്ടുണ്ട്.
ആ അതെ, പറ്റിക്കുകയാണ് ശരിക്കും. ഈ ഫസ്റ്റ് ക്വാളിറ്റി, മീഡിയം ക്വാളിറ്റി അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. എപ്പോഴും ഈ മാലദ്വീപ് പോലുള്ള രാജ്യങ്ങൾക്ക് ചൈന കൊടുക്കുന്നത് ഏറ്റവും മോശം ക്വാളിറ്റി പ്രോഡക്റ്റാണ്, ലോ ക്വാളിറ്റി പ്രോഡക്റ്റാണ്.
Low quality.
എന്നിട്ട് ഇതിനകത്ത് കുറേ പ്ലാസ്റ്റിക് ഉൽപ്പന്നമുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മുഴുവൻ ഡംപ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ട് മാലദ്വീപിനെ കാണുകയാണ്. ഇത് മുഹമ്മദ് മൊയ്സുവിനും മനസ്സിലാകുന്നില്ല. മൊയ്സുവിൻ്റെ ചിന്ത എന്താ? ഒരു വശത്തൂടെ ചൈനയെ പ്രീണിപ്പിക്കാം, മറുവശത്തൂടെ ഇന്ത്യയെ പറ്റിച്ച് പൈസ മേടിക്കാം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇതേ തന്ത്രം തായ്ലാൻഡ് എടുത്തും അതുപോലെ തന്നെ വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളും ചൈന നടത്തി വിജയിച്ചതാണ്. അതിനുശേഷമാണ് അവർക്ക് മനസ്സിലായത് അവരുടെ രാജ്യത്തേക്ക് ചൈന പ്ലാസ്റ്റിക് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നത്. പക്ഷേ ഇവർക്കൊന്നും പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ആ കുഴി വീണുപോയ അവസ്ഥയാണ്. അതേ അവസ്ഥയിലേക്ക് മാലിദ്വീപ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ടും ഇന്ത്യ പൈസ കൊടുത്ത് സഹായിക്കുന്നു. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഇന്ത്യ പൈസ കൊടുത്തില്ലെങ്കിൽ ഇന്ത്യക്ക് സമീപത്തുള്ള ഈ ദ്വീപിലേക്ക് നിക്ഷേപം നടത്താൻ മറ്റ് രാജ്യങ്ങൾ വരും. അത് നമുക്കത്ര നല്ലതല്ല. നമ്മുടെ രാജ്യത്ത് ഉള്ള ഒരു സാമ്പത്തിക സൈനിക മേഖലയിലൊക്കെ ആധിപത്യം വേണ്ടത് മാലദ്വീപ് ഭാഗത്ത് വേണം. പക്ഷേ അവിടെ അത് ഈ അട്ടിമറിക്കപ്പെടാൻ നമ്മൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഇന്ത്യ ആ പൈസയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ അടിയന്തര ധനസഹായം വേണമെന്ന് പറഞ്ഞപ്പോൾ 50 ബില്യൺ കൊടുത്തതിലൂടെ ഇന്ത്യക്ക് വീണ്ടും അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കും. അതിലൂടെ ഇന്ത്യ നയതന്ത്രപരമായി മറ്റൊരു നിലപാടെടുക്കുന്നു. എന്താ അറിയോ, മുഹമ്മദ് മൊയ്സുവിൻ്റെ അജണ്ട ഇന്ത്യക്ക് എതിരാണ്. അപ്പോൾ നമ്മൾ അവർക്ക് പൈസ കൊടുക്കുമ്പോൾ മൊയ്സുവിൻ്റെ മന്ത്രിസഭയിലുള്ളവർ അംഗീകരിക്കുമോ?
ഓ, അപ്പൊ ഇന്ത്യക്ക് ഒരു സോഫ്റ്റ് കോർണർ അവരുടെ പാർലമെന്റിൽ തന്നെ നിർമ്മിച്ചെടുക്കുക.
ആ പാർലമെൻറ്റിലെ ആൾക്കാർ ഇയാൾക്കെതിരാവില്ലേ?
ഓക്കെ. ആ
അവിടുത്തെ ജനങ്ങളെതിരാവില്ലേ? അവിടുത്തെ ഒരു ബിസിനസ് ലോകം എതിരാവില്ലേ? അപ്പോൾ അവരെല്ലാം ഇയാൾക്കെതിരാവും. ഇത് ഇന്ത്യ തന്ത്രപരമായിട്ട് കാണുക. അപ്പോൾ ഇങ്ങനെ എതിരായാലും അടുത്ത ലക്ഷ്യം എന്തായിരിക്കും ഇന്ത്യയുടെ? പഴയ ഗവൺമെൻറ് ഉണ്ട് ഇന്ത്യയെ സഹായിച്ച്.
അതെ, അപ്പൊ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും, ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ.
ആ അതെ, ആ സപ്പോർട്ട് ചെയ്ത്, അതെ അതെ, അന്ന്
അല്ല, മുൻപ് ഈ ചൈനയുമായി മാലി അടുക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ചൈനയുടെ ഒരു സൈനിക ആധിപത്യം മാലിയിൽ ഉണ്ടാവുമോ, അത് ഇന്ത്യക്ക് ദോഷമായി വരില്ലേ എന്നൊരു ആശങ്കയും മുൻപ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ചൈനയുടെ ലക്ഷ്യം അതാണ്. അതായത് മാലദ്വീപും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പോൾ അവിടേക്ക് ചൈനയ്ക്ക് കടന്നു കയറാൻ പറ്റുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് കുറേ പൈസ അങ്ങോട്ട് കൊടുത്തത്. എന്നിട്ട് ഞങ്ങളവിടെ പാലം ഒപ്പിച്ച് തരാം. അപ്പോൾ ഈ ദ്വീപിൻ്റെ പ്രശ്നം അറിയാലോ, ഒരു ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപിലേക്കൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ട്രാവൽ ബുദ്ധിമുട്ടാണ്, കടലിലൂടെയാണ് പോകണേ. അപ്പോൾ അവിടെ സീ പ്ലെയിനൊക്കെയാണ്. ഈ സീ പ്ലെയിനിൽ കൂടെ പോകണമെങ്കിൽ ഭയങ്കര ചിലവേറിയതാണ്. അപ്പോൾ അവിടെ തുടങ്ങുന്നു പാലം നിർമ്മിക്കണം, റോഡ് നിർമ്മിക്കണം. അതിനാണ് ചൈന പൈസ കൊടുക്കുന്നത്. പകുതി പണിഞ്ഞ് അവിടെ വെച്ചേക്കുക, ബാക്കി പകുതി ഇല്ല.
അപ്പോൾ ഈ പണത്തിനൊക്കെ ഇന്ത്യയെ വീണ്ടും ഇവർക്ക് ആശ്രയിക്കണം. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഈ മൊയ്സുവിനെതിരാക്കണം. അപ്പോൾ മുഹമ്മദ് മൊയ്സു പറഞ്ഞത് പണ്ടത്തെ സർക്കാർ ഇന്ത്യയും തമ്മിൽ അവിഹിത കൂട്ടുകെട്ടുണ്ട്, ഭയങ്കര സാമ്പത്തിക അഴിമതിയാണ് നടക്കുന്നത്, ഇന്ത്യ പൈസ കൊടുക്കുന്നു, അവിടുത്തെ സർക്കാർ അടിച്ചു മാറ്റുന്നു, അവിടുത്തെ സർക്കാർ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ ബില്ല് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഴിമതി, low quality product അതാണ്.
എന്നിട്ട് ചൈനയിൽ നിന്ന് വാങ്ങിക്കുന്നത് low quality പ്ലാസ്റ്റിക്കും.
അപ്പോൾ ഈ ഒരു സാധനം പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ചു, ശരിയാണ്, ഇന്ത്യ അങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നെങ്കിൽ നമുക്ക് പുതിയ മൊയ്സൂന് അധികാരം കൊടുക്കാം. ആ മൊയ്സു ഇപ്പോൾ ചെന്നിച്ച് ഇന്ത്യയാണ് നല്ലത്, ഇന്ത്യയിലെ ജനങ്ങളാണ് നല്ലത്, ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തിലേക്ക് നല്ല പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നത്. ഇതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. കാരണം ഈ മാലിദ്വീപിലെ ടൂറിസം വലിയ രീതിയിൽ ശക്തമായപ്പോൾ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ മാലിയിലേക്ക് ടൂറിന് പോകുന്നത്.
അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലക്ഷദ്വീപിൽ പോയ പ്രധാനമന്ത്രി 2-3 ഫോട്ടോസ് ഇട്ട് അപ്പോഴത്തേക്ക് അവിടുത്തെ മന്ത്രിമാർ വന്നിച്ച് പറഞ്ഞ് ഞങ്ങളുടെ ടൂറിസത്തെ തകർക്കാൻ ശ്രമിക്കുന്നു, ഇയാളൊരു പിന്നെ പാവയാണ്, ഇയാളൊരു കോമാളിയാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി പ്രധാനമന്ത്രിയെ കളിയാക്കി.
ആ ആ ആ.
അങ്ങനെ ഇന്ത്യൻ ജനതയും ഇന്ത്യൻ ഭരണകൂടവും മാലിക്കെതിരാകുകയും ഈ അവിടേക്കുള്ള ടൂറ് പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് വരികയും ചെയ്തു. അങ്ങനെ ടൂറിസം മേഖല കംപ്ലീറ്റ് മാലി ലക്ഷദ്വീപിലേക്ക് വരാൻ തുടങ്ങി.
എല്ലാവരും നേരെ ലക്ഷദ്വീപിലേക്ക് വരാൻ തുടങ്ങി.
മാലി തകർന്നു. ലോകരാജ്യങ്ങൾ തന്നെ വെച്ചാൽ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ, പിന്നെ നമ്മളെന്തിനാ മാലി പോകുന്നതെന്നൊക്കെ വിചാരിച്ച് അവിടെ എക്സ്പെൻസ് കൂടുതലുമാണ് താനും. അങ്ങനെ ആളുകൾ ലക്ഷദ്വീപിലേക്ക് വരികയും ലക്ഷദ്വീപ് കുറച്ചുകൂടെ ടൂറിസത്തിൽ ഉയരുകയും ചെയ്തു. അപ്പം വീണ്ടും മാലദ്വീപ് കാല് പിടിച്ചു, ഞങ്ങളെ തകർക്കരുത്, ഞങ്ങളോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് മൊയ്സു ഒടുവിൽ നേരിട്ട് ഇന്ത്യയിലേക്ക് വരാൻ നിൽക്കുക.
അല്ല, എന്തോ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി കാല് പിടിക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്.
അതാണ് കാരണം. ഇയാൾക്ക് ഞാൻ പറയുന്നത് ഞാനിപ്പോൾ വരാൻ തയ്യാറാണ്. പ്രധാനമന്ത്രി പറഞ്ഞു എനിക്ക് സമയമില്ല, ഞാൻ ചായ കുടിക്കാൻ പോയി, അല്ല ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി, നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കളിപ്പിക്കുക.
നിക്ക്.
കാരണം നമ്മുടെ കാല് പിടിക്കുകയല്ലേ, ഇനി നമ്മളുടെ സമയത്ത് ഇയാൾ വന്നാൽ മതി. അപ്പോൾ ഇപ്പം മുഹമ്മദ് മൊയ്സു അവിടെ ഒരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞു, അന്ന് പ്രധാനമന്ത്രിയെ അവഹേളിച്ച 3 മന്ത്രിമാരെ ഞങ്ങൾ പുറത്താക്കി, അവരെ ജനപ്രതിനിധികളല്ലാതാക്കി, വെറും പൗരന്മാരാക്കി. എന്ന് പറഞ്ഞാൽ നേരത്തെ മന്ത്രിസ്ഥാനത്തുനിന്ന് സസ്പെൻഡ് ചെയ്തു, പിന്നീട് ജനപ്രതിനിധികളായി തുടർന്നു, ഇപ്പോൾ അവരെ അവിടെ നിന്നും മാറ്റി. എന്നിട്ട് ഇന്ത്യക്ക് വേണ്ടി, നരേന്ദ്രമോദിയെ സംരക്ഷിക്കാൻ വേണ്ടി.
ആർക്ക് വേണ്ടി? ഇന്ത്യക്ക് വേണ്ടി.
അപ്പോൾ അങ്ങനെയൊക്കെ മൊയ്സൂന് പറയേണ്ടി വരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജനങ്ങളുടെ മുമ്പിൽ ഈ മൊയ്സൂൻ്റെ ഇമേജ് കംപ്ലീറ്റ് തകർന്നു. ഇനി ഒരു 4 വർഷം കൂടെ ഈ മൊയ്സൂന് ഭരിച്ചു പോകണം. അപ്പോൾ 7 മാസം കൊണ്ട്, അദ്ദേഹം ഭരണത്തിലേറി 7 മാസം കൊണ്ട് ആ രാജ്യത്തെ ഏതാണ്ട് മുച്ചൂട് മുടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ഒരു ഭരണാധികാരി ആ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ തലവനായി എത്തുമ്പോൾ സമീപ രാജ്യങ്ങളുടെ നിലപാടറിയണം, സമീപ രാജ്യങ്ങളും നിലവിലുള്ള ആ ഈ മാലദ്വീപുമായിട്ടുള്ള ബന്ധങ്ങൾ അറിയണം, അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ്, കൊടുക്കൽ വാങ്ങൽ, ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു പോസിറ്റീവായ സമീപനം സ്വീകരിക്കണം. ഇവിടെ മുഹമ്മദ് മൊയ്സുവിനെ അധികാരത്തിലെത്തിയത് ചൈന ആയതുകൊണ്ട് മറ്റൊന്നും അയാൾ ശ്രദ്ധിച്ചില്ല. ചൈന ഞങ്ങളുടെ കൂടെ എന്ന് നിൽക്കുമല്ലോ, പൈസ തരുമല്ലോ, ചൈന ഞങ്ങൾക്ക് സൈനിക സഹായം നൽകുമല്ലോ എന്നൊക്കെ ഇദ്ദേഹം പ്രതീക്ഷിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ചൈനയുടെ ലക്ഷ്യം അവിടെ ഒരു സൈനിക താവളം സ്ഥാപിക്കലും ഈ ദ്വീപിൻ്റെ മേഖലയിൽ ഭരണം പിടിച്ചെടുക്കലും ഒക്കെയാണെന്ന് മനസ്സിലായി. ഇതിനപ്പുറത്തേക്ക് ചൈനയ്ക്കൊന്നും കൊണ്ടുപോകാനില്ല, കാരണം അവിടെ ഒന്നുമില്ല മാലദ്വീപിൽ. മീൻ പിടിച്ച് അതിൻ്റെ സംസ്കരണവും ബാക്കിയുള്ള പരിപാടികളുമാണ്.
അല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം ഈ മേഖലയെല്ലാം വളരെ ശുഷ്കിച്ചതാണ് മാലിയിലെ.
ഒപ്പം ടൂറിസം ശുഷ്കിച്ചതാണ്. മാത്രമല്ല, നമ്മൾ തിരുവനന്തപുരത്തേക്ക് ചെന്നാൽ, മെഡിക്കൽ കോളേജിലോട്ട് ചെന്നാൽ കാണുന്നേരം മാലിക്കാരായ ഇഷ്ടംപോലെ അല്ലേ പഠിക്കാൻ വരുന്ന കുറേ ആൾക്കാർ.
എല്ലാ മാലിക്കാരും.
അപ്പോൾ അവർക്കൊരു നല്ല ചികിത്സ വേണമെങ്കിൽ, നല്ല വിദ്യാഭ്യാസം വേണമെങ്കിൽ, നല്ല ജോലി വേണമെങ്കിലൊക്കെ എത്തുന്നത് കേരളം ഉൾപ്പെടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമാണ്.
അല്ല, എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഇവിടെയാണ്.
മാലദ്വീപിൽ. ആ
അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്ന കാര്യം ചോദിക്കുമ്പോഴാണ് പറയുന്നത്, അവിടെ ഉള്ളവർ തന്നെ പറയും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ കൊണ്ടുവരരുത്, അതുകൊണ്ട് അവരവിടെ തന്നെ ഇരുന്നുണ്ട്.
ആ
അപ്പോൾ കുട്ടികൾ ഇവിടെയാണ്,
അപ്പം മാലദ്വീപ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്ന ഇന്ത്യയായിരുന്നു.
ഇന്ത്യയാണ്.
അത് മറന്നിട്ടാണ് ഈ മുഹമ്മദ് മൊയ്സു സ്വാർത്ഥത കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സ്വാർത്ഥത കാണിച്ചപ്പോൾ എന്ത് പറ്റി? ഈ ജനങ്ങളുടെ മുമ്പിൽ ഇയാൾ കൂടുതൽ കൂടുതൽ അപഹാസ്യനായി മാറി. അപ്പോൾ ചൈന പൈസ കൊടുത്തിട്ട് ഈ രാജ്യത്തെ മുടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ചു, ശരിയാണ്, ഇന്ത്യ ആയിരുന്നു ശരി, അപ്പോൾ ഇയാൾ കാണിച്ചത് തെറ്റായ ഒരു നിലപാടായിരുന്നല്ലോ എന്ന് മനസ്സിലായി. മാത്രമല്ല ഇന്ത്യ കൊടുത്ത പണം ഒന്നും തിരിച്ചടച്ചിട്ടുമില്ല, എന്നിട്ടും ഇന്ത്യ സഹായിക്കുന്നു. അത്രയും ഒരു വിശാല ഹൃദയമാണ് ഇന്ത്യയുടേതെന്നൊക്കെ അവിടുത്തെ ജനങ്ങളും പഴയ സർക്കാർ നിലപാടെടുത്തു. മാത്രമല്ല അടിയന്തര സഹായമായിട്ട് ഇന്ത്യ പൈസ കൊടുത്തപ്പോൾ അവിടുത്തെ ഒരു മുൻ ഫോറിൻ മിനിസ്റ്ററുണ്ട് അബ്ദുള്ള ഷഹീദ്, അദ്ദേഹം അതിനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തക്ക സമയത്ത് ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളുടെ പാർലമെൻറ്റ് ഒരു വലിയ ദുരിതത്തിലേക്ക് പോകുമായിരുന്നു, പണം കൊടുക്കാനില്ല സർക്കാർ ജീവനക്കാർക്ക് ഉൾപ്പെടെ, ആ അവസ്ഥയിൽ നിന്നാണ് ഞങ്ങളെ രക്ഷിച്ചത്. അപ്പോൾ മുൻ മന്ത്രിയും ഇത്തരത്തിലൊരു നിലപാടെടുക്കുമ്പോൾ പഴയ മന്ത്രിമാർ പഴയ ഭരണകൂടത്തിനൊക്കെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കൂടി വരുന്നു. എന്ന് പറഞ്ഞാൽ ഈ മുഹമ്മദ് മൊയ്സു ഒരു 4 വർഷം കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അവിടുത്തെ ഭരണത്തിലേക്ക് എത്തുകയില്ല, അത്ര മോശമായ ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം ഇന്ത്യ എന്തായാലും 50 ലക്ഷം രൂപ, 50 മില്യൺ ഡോളറാണ് വളരെ അടിയന്തര ധനസഹായം എന്ന നിലയിൽ മാലദ്വീപിന് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ 400.9 മില്യൺ ഡോളറിൻ്റെ സഹായം കൊടുത്തിരുന്നു. അപ്പം മുൻ പ്രസിഡന്റുമാരും മുൻ ഭരണകൂടമൊക്കെ ഇന്ത്യയുടെ അടുത്ത് നല്ല നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ മുഹമ്മദ് മൊയ്സു നെഗറ്റീവ് നിലപാട് സ്വീകരിക്കുകയും ഒടുവിൽ ഇന്ത്യയുടെ നയതന്ത്രപരമായ ഇടപെടൽ കൊണ്ട് ഇന്ത്യയുടെ കാല് പിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി നരേന്ദ്രമോദിയുടെ കാല് പിടിച്ച് നരേന്ദ്രമോദിക്ക് എപ്പോഴാണോ സമയം അപ്പം ഞാനൊന്ന് വന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്തായാലും മാലദ്വീപ് കാല് പിടിക്കുന്നൊരവസ്ഥ അല്ലേ?
അതെ, ഇന്ത്യയുടെ വിദേശ നയങ്ങളെല്ലാം തന്നെ ഇന്ത്യയെ വളരെ പുരോഗതിയിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ, നമ്മൾ അകന്നു പോകുന്നവരെ കൊണ്ട് വരികയല്ലേ?
അപ്പം അതിൻ്റെ കൊണ്ട്, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പോരടിക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളെയും ചേർത്ത് നിർത്തുന്ന, രണ്ട് രാജ്യങ്ങളും ഇന്ത്യയെ ആശ്രയിക്കുന്ന രീതിയിലേക്കാണ് ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അതിൽ ഒരു പൊൻതൂവൽ കൂടി എന്ന് വേണമെങ്കിൽ മാലിയോടുള്ള നയങ്ങളെ നമുക്ക് വിലയിരുത്താം, അല്ലേ?
അതെ അതെ.